ക്രിസ്തുമസിനോടനുബന്ധിച്ചിട്ടുള്ളൊരു കേക്ക് സജി മേടിച്ചുകൊണ്ട് തന്നായിരുന്നു അച്ഛൻ കൊടുക്കാനായിട്ട്. അതിനൊരു പീസ് മുറിച്ച് അച്ഛന് കൊടുത്തു. അച്ഛൻ ആ കേക്കൊക്കെ കഴിച്ചു. ഇനി ഉച്ചയ്ക്ക് ഊണിനുള്ള പരിപാടികളൊക്കെ തുടങ്ങണം. ഇന്ന് മീൻ മേടിച്ചത് മിക്സഡ് മീനാണ്. എല്ലാ മീനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു മീനാണ്. ഒരു കിലോ മേടിച്ചു. അത് അടുപ്പത്ത് വെച്ച് വിറകടുപ്പിലാണ് വെക്കുന്നത്. അത് നല്ല തിളച്ചു കേട്ടോ. തിളച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് നല്ല മണമുള്ള ഉണ്ടമുളകെന്നാണ് ഞങ്ങളിവിടെയൊക്കെ പറയുന്നത്. ആ മുളകെടുത്ത് നല്ല എരിയാണ്, നല്ല മണവുമാണ്. ആ തിളച്ച മീൻകറിയിലേക്ക് ഇത് നാലായിട്ട് മുറിച്ച് നമ്മുടെ ആ മുളക് അതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല മണമാണ്, നല്ല ടേസ്റ്റുമായിരിക്കും. അപ്പം മീൻകറി ഒന്ന് റെഡിയായി. ഇനി സൈഡായിട്ട് നമുക്കൊരു ചീര ഇരിപ്പുണ്ടായിരുന്നു, കുറച്ച് പയറുണ്ടായിരുന്നു. ഈ പയറും ചീരയും കൂടെ ഒരുമിച്ചിട്ടൊരു മെഴുക്കുപുരട്ടിയായിട്ടങ്ങ് വെച്ചു. ഇനി ഒഴിച്ചു കൂട്ടാനായിട്ട് വെക്കുന്നത് ഒരു ചെറു പുളിശ്ശേരിയാണ്. കുറച്ച് തൈരേ ഉള്ളായിരുന്നു. അപ്പോൾ അതിന് അനുസരിച്ചുള്ള ഒരു പുളിശ്ശേരി ഉണ്ടാക്കി. ഉച്ചയ്ക്ക് ചോറ്, മീൻകറി, പുളിശ്ശേരി, മെഴുക്കുപുരട്ടി. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചക്കലത്തെ മെനു. ഓക്കെ, ചോറെല്ലാം റെഡിയായി. അച്ഛൻ്റെ പാട്ട് നടന്നുകൊണ്ടിരിക്കുക, ഞാൻ വിളിക്കണം. മാർസി കഴിക്കണ്ടേ?
ആ സാർ സാർ ഇപ്പോഴാണോ സാർ ചാപ്പാടോ?
ആ കഴിക്കാൻ സമയമായി. ചാപ്പാട് ബാ ബാ ഇവിടെ എന്തി. അച്ഛന് ചോറ്, ചീരയും പയറും കൂടെയുള്ള മെഴുക്കുപുരട്ടി, മീന്, പുളിശ്ശേരി.
ഇവിടെ ഇവിടെ പലതും ഉണ്ടായിരുന്നു തോന്നുന്നു. സംശയം ഇവിടെ ഉണ്ടായിരുന്നു തോന്നുന്നു. റേഡിയോ സാങ്കേതിക ഇവിടെ ഇല്ല.
പുളിശ്ശേരിയുണ്ട്.
ആരാ സാറേ?
ഇത് മിക്സഡ് മീൻ, ഇതെല്ലാം കൂടെയുള്ള ആ മീനാണ് മേടിച്ച്.
ഇല്ല സാറേ, സാറേ സാറേ ഇവിടെ മറ്റേ ടൈറ്റായിട്ട് ടൈറ്റ് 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 സാറേ. അതെ, കാരണം അത് അത്രയും നീളത്തിലായിരുന്നു കിടന്ന്.
പാട്ട് പിന്നെ പാടാം, കഴിക്ക്.
സാറേ
പാട്ട് പിന്നെ പാടാം, പാട്ട് പിന്നെ പാടാം. അച്ഛാ പാട്ട് പിന്നെ പാട്, കഴിക്ക്.
ഇല്ല സാറേ, അതിടത്തില്ല, അത് ഇതിനകത്തിടത്തില്ല, ഇത് വെളിയിൽ പോകുന്നതാ സാർ.
അത് കറിവേപ്പില, കറിവേപ്പില ഇവിടെ ഇട്ടേക്ക്, അവിടെ വെച്ചേക്ക്, ഇവിടെ വെച്ചേക്ക്, ഇവിടെ വെച്ചേക്ക്.
അതേ സാറേ, അതെ അതെ, ഇത് ഇതിനെ തന്നെ വെളിയിൽ തന്നെ അത് തന്നെ.
കഴിക്ക്, കഴിക്ക്, കഴിക്കൂ.
സാർ.
ഭയങ്കര പാട്ടാണല്ലോ. പിന്നെ പാടാം, കഴിക്ക്.
ഏതാ സാറേ
പിന്നെ പാടാം, നമുക്ക് കഴിക്കാം.
കഴിക്കാനോ?
ആ ചോറ്, ചോറ്.
എന്തോ നിന്റെ സാറേ? ചോറിനോ? അല്ല ഇല്ല, ചോറിന് ഇല്ല, അല്ല ഒന്നുമില്ല, ഇല്ല എടുക്കുന്നില്ല, ഇല്ല അടിക്കുന്നില്ല. അത് ഞാൻ നേരത്തെ എടുക്കാറില്ലായിരുന്നു.
ഓ കഴിച്ചു.
അതെ അതെ. ലാലി അലി ലാ ഉഹുലി അകായി ഉഹി അകായേ ഉഹുയിയ ഏ ഉഹുയിയ യാ യാ അതെ.
എന്തെല്ലാം ഭാഷ അത് കുഴപ്പമില്ല, അത് കറിവേപ്പില കളിച്ചോ.
ആ ഉം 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 ഉം
പിന്നെ പാടാം, കഴിച്ചിട്ട് പാടാം.
ഉം ഉം ഉം.
ഉം, ഉം, ഉം.
ഇത് മിക്സഡ് മീനാണ്, എല്ലാ മീനുണ്ട്. ചീലാവും പിന്നെ
ഓഹോ യാ യാ.
ചെറു മത്തി ടൈപ്പ് മീനും എല്ലാം കൂടെ ഉള്ള മീനുണ്ട്.
ഉം, ഉം. അമ്മ ഓഹോ യാ യാ. ഉം, ഉം. ഓ യാ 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 യാ.
ഉം.
ഓ ഹി യാ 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 യാ.
ഈ ചീരയെല്ലാം എടുക്കണം കേട്ടോ ചാ.
അതെ.
ഈ ചീരയൊക്കെ എടുത്ത്, ഈ ചീരേ ഉം, ചീര എടുത്തു
ഓ ഹി യാ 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 യാ. ഉം. ഉം, ഉം.
ചാ.
ഓഹോ ഇല്ല ഇല്ല.
ആ മീനും കൂടെ എടുത്ത് കഴിക്കണേ.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
മീൻ മീൻ മീനും കൂടെ എടുക്കച്ചാ.
ആ ആ അതില്ല.
ആ മീനും കൂടെ എടുക്ക്.
ഇത് ഇതല്ല ഇതല്ല.
വേണ്ടേ? അത് ചീര
അതേ റീമൻ റീമൻ റീമന് ആ. ഉം, ഉം, ഉം.
ആ, കഴിച്ചാൽ മതിയല്ല.
അതെ.
ഉം.
ഉം, ഉം.
ആ മീനെടുത്തു.
അയ്യോ ഏ. ഓ. ഉം, ഉം. ഉം, ഉം. ഓ, ഹേ, യാ, യാ. ഉം, ഉം. ഓ യാ, ഏ. അവിടെ ചോദിച്ചിട്ട് ചായക്ക് വേണ്ടി
ഉം. ചോറ് തോനൻ കുറച്ച് തോനൻ കഴിച്ചു ചെന്ന് അതറിയാം.
സതീശിന് സതീശിന്
ഏ ആരാ? സതീഷ്? സതീശോ? എന്തി സതീശിനെന്ത് പറ്റി?
അത് മുണ്ടിലാ പോയത് അങ്ങോട്ട് പോയിട്ട്.
കൈ കഴുകുന്നു കേട്ടാ. ആ ചീര കൂടെ ഉണക്കി കഴിക്ക്. ചീര മൊത്തം കഴിച്ചോ? വേറൊന്ന് കൈ കഴുകിട്ടോ. കൈ കഴുവാ,
ഏഴോ?
കൈ കഴുവാ.
അതല്ല, ഇല്ല സാറേ, അത് അതില്ല. അത് മൂന്ന് മൂന്ന് ആറ്, മൂന്ന് മൂന്ന് ആറ്, ആറ് പിന്നെ രണ്ട് എട്ട്.
എന്തോ എന്തോ യാ, ആയോ? ഉം.
സതീഷ് സതീഷ് സതീഷ്.
ഏ സതീഷ്. ആ സതീഷ് എന്തി?
അതെ. ആന്നാന്ന് ആന്നാന്ന്.
സതീഷ് എന്തിയേ? എന്തി?
ഇവിടെ ഉണ്ടല്ലോ.
എവിടുണ്ട്?
ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഇന്നുണ്ടായിരുന്നു, രാവിലെ ഉണ്ടായിരുന്നല്ലോ.
ഉച്ചക്കില്ലേ ഇവിടെ?
ഉണ്ടായിരുന്നു, ഇല്ലായിരുന്നു. ആ ഉണ്ടായിരുന്നു.
ഏ അപ്പൊ സതീഷ് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ ആ ആ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ഇതാരാ ഇരിക്കുന്നത്?
ഇതോ?
നാണേ ഞാനാരാ?
ഇത്.
ഉം? ചാ
പക്ഷേ ടെപ്പറിൻ്റെ ടെപ്പറിൻ്റെ
ടെപ്പറ് കഴിക്കാം.
അയ്യാ ഹേ അയ്യാ ഹേ യാ.
അങ്ങനെ കൈയൊക്കെ കഴുകി അച്ഛൻ്റെ ഉച്ചയൂണ് കഴിഞ്ഞു. ഓക്കേ, കൈ.